മക്കളെ, ഇത് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡന്റെ നടുവിലാണ്. അവിടെ നമ്മളെ ഇറ്റലിയിലെ മദാമ്മമാരെ അണിനിരത്തിയിട്ട് അവർക്ക് ഒപ്പന പഠിപ്പിച്ചു കൊടുക്കുന്ന തിരക്കിലാണ് നമ്മുടെ മണ്ണാർക്കാട് MES HSS ടീച്ചർമാര്. മദാമാര് താളത്തിനനുസരിച്ച് കൈ കൊട്ടുന്നുണ്ട്. നമ്മളെ ഒപ്പന ഒന്ന് നോക്കി നോക്കാം. ലങ്കി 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 മറിയുന്നോളെ, ലങ്കി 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 മറിയുന്നോളെ. അങ്ങനെ മദാമാരൊക്കെ അങ്ങ് ലങ്കി മറിഞ്ഞ് നല്ല കൊട്ടലാണ് കൊട്ടുന്നത്. താളൊക്കെ പോയി പിന്നെ അവര് ആഹ്ലാദ തിമിർപ്പിലായി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. നമ്മളെ MES HSS HM ആണ് അതിനെ ലീഡ് ചെയ്തത്. മദാമാരാണെങ്കിൽ ഒപ്പന കളിച്ച് ത്രില്ലിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. ആദ്യമായിട്ടായിരിക്കും ഓരോ ഒപ്പന കളിച്ചിട്ടുണ്ടാവുക. ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ മദാമാരെ ഒപ്പന പഠിപ്പിച്ച ത്രില്ലാട്ടോ നമ്മളെ ടീച്ചേഴ്സ്.